ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ നടക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ പനമ്പള്ളി നഗറാണ് പോകുന്നത്. അവിടെ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ ഞാൻ യോഗയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന കേട്ടോ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ തിരക്ക് വന്നതോടുകൂടി അതൊക്കെ നിർത്തി. ഇനിയിപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്യണം. ഫ്രണ്ട്സൊക്കെ വിളിച്ചു തുടങ്ങി, എന്താ വരാത്തതെന്നൊക്കെ ചോദിച്ച്. അപ്പം ഞങ്ങൾ വരണ വഴിക്ക് പോത്തീസിൽ കയറിയിട്ട് കുറച്ച് സാലഡ്സ് ഒക്കെ കൂടുതലായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. വെയിറ്റൊക്കെ ഒന്ന് കുറയ്ക്കണമെന്നുണ്ട്. കാരണം നമുക്ക് വെയിറ്റ് കൂടുന്തോറും സ്ത്രീകളുടെ കാര്യമാണ്, നമ്മളതൊന്നും ശ്രദ്ധിക്കാത്ത ആളുകളാണല്ലേ സ്ത്രീകൾ. അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് വെയിറ്റൊക്കെ കുറച്ച് വെയിറ്റൊക്കെ കുറച്ചാൽ തന്നെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇടാം അല്ലേ, ഒരു കോൺഫിഡൻസ് കൂടും. അപ്പോൾ ഈ സാലഡ്സ് എനിക്ക് പൊതുവെ ഇഷ്ടമല്ല കേട്ടോ. സാലഡ്സ് ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ സാലഡ്സ് നമ്മളുണ്ടല്ലോ കുറച്ച് കളർഫുള്ളായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കും നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. പിന്നെ അത് കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ ഉണ്ടാക്കി നോക്ക് നല്ലതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ carrot, cucumber, lettuce leaves, violet cabbage എടുത്തിട്ടുണ്ട്. വയലറ്റ് ക്യാബേജിന് പകരം നമുക്ക് സാധാ ക്യാബേജ് എടുത്താലും മതി. പിന്നെ ഇത് നമുക്കിതിൽ കുറച്ച് ലെമൺ ജ്യൂസ്, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം കേട്ടോ. ഞാൻ സവോള എടുത്തിട്ടില്ല, ടൊമാറ്റോയും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് കൂടി ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തൈര്, തൈര് ഞാനിപ്പോൾ തൈരാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വിനാഗിരി വേണമെങ്കിൽ വിനാഗിരി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. നാരങ്ങ നീരും ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലായിട്ട് നിന്ന് നല്ല കട്ടത്തൈരായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ചേർത്ത് കൊടുക്കുന്ന കട്ടത്തൈര് എന്ന് പറഞ്ഞാൽ ഞാൻ മിൽക്ക് മിൽക്കി മിസ്റ്റിൻ്റെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ അന്ന് ഉറ ഒഴിക്കാനായിട്ട് ഉറ ഒഴിച്ച് വെക്കാനായിട്ട് മറന്നുപോയി. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന തൈരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരുപാട് പുളിയില്ലാത്ത തൈര് എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാലഡാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ കഴിക്കാൻ പറ്റുന്നൊരു സാലഡാണ്. ഇപ്പം ഞാൻ ഇതിലെ കൂടെ സ്വീറ്റ് കോൺ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്വീറ്റ് കോൺ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ റിച്ചാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ രാത്രി ഇത് മാത്രം ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയിട്ട് അങ്ങനെ ഞങ്ങളിവിടെ കഴിക്കാറുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഈ സ്വീറ്റ് കോൺ മേടിച്ചിട്ട്, ഫ്രഷ് സ്വീറ്റ് കോൺ മേടിച്ചിട്ട് സ്കിൻ കളഞ്ഞിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ഒരു മൂന്നോ നാലോ പീസാക്കിയിട്ട് ആവി ഏറ്റി എടുത്തിട്ട് അതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് അടർത്തി എടുത്ത് അങ്ങോട്ട് ഇങ്ങനെ പോരും. അപ്പോൾ നല്ല ഈസി. ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതും കൂടെ മിക്സ് ചെയ്ത് തൈരും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സാലഡ് റെഡിയാക്കുന്നത്. ഭയങ്കര യമ്മിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാലഡ് അധികം കഴിക്കാത്ത ആളാണ്, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ ഈ ഞാൻ ഇപ്പോൾ വിചാരിച്ചു, ഞങ്ങൾ വിചാരിച്ച് ചോറും മധുരമൊക്കെ ഇത്തിരി കുറയ്ക്കാമെന്ന് വിചാരിച്ചു. ആ അപ്പോൾ നമ്മൾ ഫുഡിൽ സാലഡ്സ് കുറച്ച് കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ചോറിൻ്റെ അളവ് കുറച്ചിട്ട് സാലഡ്സും അങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് സാലഡ് ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും റെഡിയാക്കിയിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക്സ് പറയണം. നിങ്ങളും ഹെൽത്തി ആയിട്ടൊക്കെ കുറേ സാലഡ്സ് ഉണ്ടാക്കുന്നവരായിരിക്കാം. അതിൻ്റെ റെസിപ്പീസ് എനിക്കും കൂടെ ഷെയർ ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ ഒരു വെജിറ്റബിളും ഉണ്ട്, പിന്നെ സാലഡും. അപ്പോൾ നെയ്മീനാണ്, അരപ്പൊക്കെ പറ്റിയിട്ട് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതിലും എണ്ണ കുറച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. പിന്നെ ഇത് പാലക് ചീരയാണ്. പരിപ്പും തേങ്ങയൊക്കെ ഇട്ടിട്ട് പാലക് ചീര ഉലർത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ അതും ഫിഷ് ഫ്രൈയും പിന്നെ ഒരു അരക്കപ്പ് ചോറും പിന്നെ കൂടുതൽ സാലഡുമാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ കഴിച്ച് നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവരും ആരോഗ്യത്തോടുകൂടി ഇരിക്കൂ.